അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഉടമ്പടി സാക്ഷിയാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ആൻസി ജസ്റ്റിൻ. ഞങ്ങൾ കുമ്പളങ്ങി നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ ഭർത്താവ് ജസ്റ്റിൻ, മോൻ അശ്വിൻ, മോള് ലെന. ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് ആദ്യമായി ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടിയിലേക്ക് വരുന്നത് എൻ്റെ അനിയത്തി ഭർത്താവും ഉടമ്പടി എടുത്തതിൻ്റെ അവരുടെ അനുഭവങ്ങൾ, അവരുടെ വാക്കുകൾ കേട്ട് ഞാൻ എനിക്ക് ഉടമ്പടിയിലേക്ക് ഞാൻ വരുന്നത്. ഞാൻ ഉടമ്പടിയിൽ ആദ്യമൊക്കെ ഒരു വിശ്വാസം എനിക്ക് തോന്നിയിരുന്നില്ല. കാരണം ദൈവത്തോട് പ്രാർത്ഥിക്കണമെങ്കിൽ എന്തിനാണ് ഉടമ്പടി എടുക്കുന്നതെന്ന്, ആ ഉടമ്പടി എടുക്കാതെ ദൈവം പ്രാർത്ഥന കേൾക്കില്ലേ എന്നുള്ള ഒരു വിശ്വാസമൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിയുടെ ഭർത്താവ് എന്നോട് ഒരു ദിവസം പറഞ്ഞ്, ചേച്ചി നമ്മുടെ അവസ്ഥകളൊക്കെ ഇങ്ങനെയൊക്കെയാണ്, നമുക്ക് എന്തെങ്കിലും ഒരു അവസ്ഥകൾ വരുമ്പോൾ ആരുണ്ടാകും നമ്മുടെ കൂടെ? അപ്പം ഞാൻ ആ ഒരു വാക്ക് എൻ്റെ മനസ്സിൽ വളരെയേറെ ചിന്തിപ്പിച്ച ഒരു കാര്യമായിരുന്നു. കാരണം എൻ്റെ ഭർത്താവിന് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിമൂന്നാം തീയതി സ്ട്രോക്ക് വന്നതാണ്. ആ സമയത്തൊന്നും എനിക്ക് ഉടമ്പടിയെക്കുറിച്ചോ ഇത് എൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്നിരുന്നാലും കൃപാസനത്തിലെ ജപമാല പുസ്തകം വെച്ച് ഞാൻ എപ്പോഴും ആശുപത്രിയിലൊക്കെ ചെന്ന് ജപമാല ചൊല്ലി തന്നെ പ്രാർത്ഥിച്ചു പോരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ ഇത് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഞാൻ വീട്ടിൽ പറഞ്ഞ്, അപ്പോൾ ഭർത്താവ് അങ്ങനെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത് നമ്മൾക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ അതിനായിട്ട് ഒരു രണ്ട് മാസത്തോളം ഒരുങ്ങി. സാക്ഷ്യങ്ങളൊക്കെ അവർ ആദ്യം ആഴ്ച കഴിയുമ്പോൾ ആദ്യമൊക്കെ ഞാൻ എനിക്ക് കേൾക്കാനായിട്ടൊരു ബുദ്ധിമുട്ടായിരുന്നു, സ്കിപ്പ് ചെയ്ത് കളയുമായിരുന്നു. പിന്നെ പിന്നെ അത് ഓരോന്നും നമ്മളുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി വരുന്ന ഒരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. ഞാൻ കൂടുതൽ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി, കൃപാസന പത്രങ്ങൾ വാങ്ങിച്ച് നോക്കി വായിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഒരുപാട് ആഴത്തിൽ വിശ്വാസമായി. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനോടും ഞാൻ പറഞ്ഞു, നമ്മൾക്ക് ഇനി ഇങ്ങനെ പോയെന്നാൽ ശരിയാവില്ല, നമുക്കത് ഉടമ്പടി എടുക്കാം. ഞങ്ങൾ അങ്ങനെ ഞാൻ ഒരുങ്ങി കൃപാസനത്തിൽ വന്ന് ഞാനും മോനും കൂടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന്. അപ്പോഴും എൻ്റെ കൂടെ ഒരു ചേച്ചി വന്നിരുന്നത്, എൻ്റെ സ്വന്തം അപ്പച്ചൻ്റെ ചേട്ടൻ്റെ മോള്. അപ്പോൾ ചേച്ചിനോട് ഞാൻ പറഞ്ഞ്, അവിടെ തിരക്കാണെങ്കിൽ ഞാൻ ചിലപ്പോൾ പോകും, എനിക്കങ്ങനെ ഇത് ഇത്രയും നേരം നിന്ന് ഒരുപാട് നേരം നിൽക്കേണ്ടി വരുമല്ലോ, മോള് വീട്ടിലൊറ്റക്കാണ് രാ വൈകുന്നേരം വരുമ്പോൾ എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ പോന്നു. പക്ഷേ ഇവിടെ വന്നിരുന്ന ആ പുറകിലിരുന്ന് ഞാൻ ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോഴേക്കും കൃപാസന കൗണ്ടറിൽ ഒരാൾ പോലും ഇല്ല. ഞാൻ ആ രാവിലത്തെ പതിനൊന്ന് മണിക്കത്തെ ഇത് ടോക്കൺ എടുത്ത് ഞാൻ ജപം ഇത് ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ കയറി. അങ്ങനെ ഞാൻ വിശ്വസിച്ച് തന്നെ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ന്യൂറോൻ്റെ ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് നവംബറിൽ ഒരു ഇ ജി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു ഞങ്ങളോട്. അപ്പം ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ലാസ്റ്റ് ഒക്ടോബർ ലാസ്റ്റ് മാസ ആഴ്ചയിൽ ടെസ്റ്റിന് പോയപ്പോഴേക്കും ടെസ്റ്റ് സമയത്ത് തന്നെ ചിലപ്പോൾ ഞങ്ങൾ രാവിലെ ചെയ്തിട്ട് ഉച്ചയ്ക്ക് കാണിക്കണതാണ് ചെയ്യണത് സാധാരണ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യണത്. അപ്പം ഞങ്ങൾ ന്യൂ ബുക്ക് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോഴേക്കും അവർ പറഞ്ഞ് രാവിലെ തന്നെ ചെയ്തിട്ട് ഉച്ചയ്ക്ക് കിട്ടാറില്ല, ഇപ്പോൾ രണ്ട് ദിവസത്തെ വൈ താമസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് പോന്ന് ഒരു തിങ്കളാഴ്ച ദിവസം നോക്കിയാൽ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ തിങ്കളാഴ്ച ദിവസം ഞങ്ങൾ ഞങ്ങൾ ബുക്ക് ചെയ്തു. അപ്പോൾ തിങ്കളാഴ്ച നവംബർ പതിമൂന്നാം തീയതിക്കാണ് അവർ ബുക്ക് ചെയ്ത് തന്നത്. ഞാൻ ഞങ്ങൾ പോയി ടെസ്റ്റ് എടുത്തു. പിറ്റത്തെ തിങ്കളാഴ്ചത്തേക്ക് ഡോക്ടറിനോട് ബുക്ക് ചെയ്യാനും എഴുതി കാണിക്കാനും വേണ്ടി എഴുതിയിട്ട് പോന്നു. ഞാനപ്പോൾ വീട്ടിൽ ടെസ്റ്റൊക്കെ ചെയ്ത് വീട്ടിൽ വന്ന് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എന്നെ ഓർത്തത് ഈ ഒരു ഡേറ്റിനെ പറ്റി. ഞാൻ ഇവരോട് ആരോടും പറഞ്ഞില്ല. കാരണം ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ ഒക്ടോബർ പതിമൂന്നാം തീയതി, ആദ്യമായിട്ട് അസുഖം വന്നത് നവംബർ പതിമൂന്നാം തീയതി, ഇപ്പോൾ ഈ ജി ചെയ്തത് നവംബർ പതിമൂന്നാം തീയതി. ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു, എനിക്ക് അവിടെ നിന്ന് സങ്കടപ്പെട്ട് പോരാനുള്ള ഇടവരുത്തരുത്, എൻ്റെ കൂടെ ഉണ്ടാകണമേന്ന്. ഞാൻ ഈ മൂന്ന് ഈ ഡേറ്റുകൾ മനസ്സിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ചു. ഡോക്ടറിൻ്റെ റൂമിൽ ചെന്ന് ടെസ്റ്റ് റിപ്പോർട്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞ് എങ്ങനെയുണ്ട് ഇപ്പോൾ? കുഴപ്പമില്ല. ഡോക്ടർ തന്നെ അന്ന് ഈ സ്ട്രോക്ക് വന്ന സമയത്ത് ബ്ലഡ് ചെറുതായിട്ട് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ അതൊന്നും ഇപ്പോൾ കാണാൻ ഇല്ല. അപ്പം ഞാൻ ഈ ഉടമ്പടി എടുത്തപ്പം മുതൽ ഈ തലയിൽ തൈലം തേക്കുകയും തേനും ഉപ്പുമൊക്കെ കൊടുക്കുകയും ഞാൻ ചെയ്തിരുന്നു. അപ്പം ആ നിമിഷം എനിക്കുണ്ടായ സന്തോഷവും സമാധാനവും എന്ന് പറയണത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയേറെ അനുഗ്രഹമായിരുന്നു എൻ്റെ കുടുംബത്തിന് എനിക്ക് തന്നിരുന്നത്. ആ ആ ഒരു അനുഗ്രഹത്തിന് ഓർത്ത് ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ മോന് പ്ലസ് ടുവിൻ്റെ സമയത്ത് എന്ത് കോഴ്സ് എടുക്കണമെന്ന് അറിയില്ലായിരുന്നു. ചെറിയ അവന് ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അവന് എന്ത് കോഴ്സ് എടുക്കണമെന്നും എങ്ങനെ പോകണമെന്നൊന്നും ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഞങ്ങളപ്പോൾ. ഈശോനോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സമയത്ത് ഞാൻ മക്കളോട് മക്കളും ഇതുപോലെ തന്നെ ജപമാല പേഴ്സണലായിട്ട് തന്നെ ചൊല്ലാറുണ്ട്. അവരോട് ഞാൻ പറഞ്ഞു, എന്ത് തീരുമാനം എടുക്കണമെങ്കിലും ഈശോയോടോ അമ്മ മാതാവിനോട് ചോദിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ അവനൊരു A C C A plus B B com എന്നുള്ളൊരു കോഴ്സിനെ പറ്റി അവൻ പറഞ്ഞു. പക്ഷേ എനിക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാനിത് ഓറിയൻറ്റേഷൻ ക്ലാസ്സിൽ പോയപ്പോഴേക്കും അവിടെ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് തന്നെ എനിക്ക് ഭയ ഭയങ്കര പേടിയായിപ്പോയി. ഞാനിവനോട് ഞാൻ ചോദിച്ചേടാ, നമുക്ക് പറ്റണതാണോ, ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം. അവനൊന്നും വേണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് തന്നെ പറഞ്ഞ്. ഇപ്പം അവൻ ആ ഒരു ഫോർത്ത് പേപ്പർ കംപ്ലീറ്റ് ചെയ്ത് ഡിഗ്രിയുടെ ഫസ്റ്റ് സെമസ്റ്ററും കഴിഞ്ഞ് നിൽക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോളുടെ എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ വർഷം കഴിഞ്ഞ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരുന്നു. സയൻസിനായിരുന്നു അഡ്മിഷൻ വെച്ചിരുന്നത്. സയൻസ് ഭയങ്കര ടൈറ്റായിരുന്നു കഴിഞ്ഞ വർഷം കിട്ടാനായിട്ട്. ഒരിടത്തും കിട്ടുന്നില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് സെക്കൻഡ് കഴിഞ്ഞ് തേർഡ് കഴിഞ്ഞു, എന്നിട്ട് എങ്ങും അഡ്മിഷൻ കിട്ടുന്നില്ല. ഞങ്ങളാകെ വിഷമത്തിലായി. ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അത്രയുള്ള ബുദ്ധിമുട്ടിലായി. ജപമാല ചൊല്ലൽ മാത്രം, വീട് ജനലും വാതിലും തുറക്കാൻ പോലും പറ്റാണ്ട് അകത്തിരുന്ന് കരച്ചിൽ തന്നെ. ഇത്രത്തോളം മാർക്ക് കിട്ടിയിട്ടും എങ്ങും അഡ്മിഷൻ കിട്ടുന്നില്ലല്ലോ എന്നോർത്ത്. മോളുടെ മാത്രമല്ല, മോളുടെ കൂടെയുള്ളവർക്ക് രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. അവർക്ക് ഫുൾ എ പ്ലസ് ഒക്കെ ഉണ്ടായിട്ട് പോലും അവർക്കും കിട്ടുന്നില്ല. എല്ലാ പാരൻസും ബുദ്ധിമുട്ടില്ല. ഞങ്ങളെല്ലാവരും വീട്ടിലിരുന്ന് ഈ ജപമാല ചൊല്ലൽ തന്നെയായിരുന്നു. ഞാനപ്പോൾ എൻ്റെ മോൾ മോൾക്ക് മാനേജ്മെൻറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊരു ഫോം കൊടുത്തിരുന്നു. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സ്കൂളുണ്ടായി. ആ സ്കൂളിൽ കിട്ടാനായിട്ട് ആ സ്കൂളിലെ യൂണിഫോം എനിക്ക് വളരെയേറെ ഇഷ്ടമായിരുന്നു. കാരണം വൈറ്റും ആഷുമായിരുന്നു അവിടുത്തെ യൂണിഫോം. അപ്പം ഞാൻ ആ യൂണിഫോം ഇട്ട് എൻ്റെ മോളവിടെ പോകുന്നത് ഞാൻ അവിടെ മനസ്സിൽ സങ്കല്പിച്ച് തന്നെ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ സ്കൂളിൽ മുറ്റത്ത് ഞാൻ എപ്പോഴും പോകും. ഞങ്ങളുടെ പള്ളിയും സ്കൂളും ഒന്നിച്ച് അവിടെ പോകുമ്പോൾ പോകുമ്പോൾ ഉപ്പിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവിടുത്തെ സാറുമാരൊക്കെ എന്നോട് പറഞ്ഞു, കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ല, നിങ്ങൾ പുറത്ത് എവിടെയെങ്കിലും പോയി ചേരാനായിട്ട് പറഞ്ഞു. ഞാനങ്ങനെ ഒരു പ്രൈവറ്റ് അഡ്മിഷൻ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അന്ന് മോൾക്ക് കുഴപ്പമില്ല. തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര കരച്ചിലായി. എനിക്ക് ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണെന്ന് പോലും ആരും കരുതിയില്ല. ഇങ്ങനെ ഒരു സ്കൂളിൽ ഞാൻ പോകില്ല, ഒരു വർഷം പോയാലും കുഴപ്പമില്ല, ഞാനിങ്ങനെ നിന്ന് പഠിച്ചോ നിന്നോളാം എന്ന് പറഞ്ഞ് കരച്ചിലായി. ഞങ്ങൾക്കാകെ പ്രയാസമായി. ഞങ്ങൾ പിന്നെ അമ്മ മാതാവിനോടല്ലാണ്ട് വേറെ ആരോട് ഞങ്ങളുടെ സങ്കടം പറയാനാണെന്ന് ഓർത്ത് പ്രാർത്ഥിച്ചു തന്നെ നിന്നു. ആ സമയം മാനേജ്മെൻറ്റിൻ്റെ സീറ്റിന് വളരെ വലിയ വലിയ ആൾക്കാരൊക്കെയാണ് അവിടെ റെക്കമെൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ലായിരുന്നു. ഞാൻ എൻ്റെ ഒരു കസിനായിട്ടുള്ള ഒരു അച്ഛനോട് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു റെക്കമെൻഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ ഈ പേപ്പറായിട്ട് ചെന്നപ്പോഴേക്കും അച്ഛൻ പനിയായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അച്ഛൻ ഓഫീസിൽ കൊടുത്തേക്കാൻ പറഞ്ഞു. ഞാൻ ഓഫീസിൽ കൊടുത്ത് പിറ്റേ ദിവസം ചെന്ന് മേടിച്ചപ്പോഴേക്കും ടു റിമെമ്പർ എന്ന് മാത്രമേ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനപ്പോൾ എൻ്റെ ദൈവമേ, ഇതുകൊണ്ട് എന്ത് കിട്ടാനാണ്, ഇത്രയേറെ പിള്ളേർ വരുന്ന സ്ഥലത്ത് അതെല്ലാവരും നൂറിന് നൂറ് മേടിച്ച് നിൽക്കുന്ന പിള്ളേർക്ക് പോലും കിട്ടുന്നില്ല, എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഈ അഡ്മിഷൻ വരും, റിസൾട്ട് വന്നി, മാനേജ്മെൻറ്റ് റിസൾട്ട് വരുന്നു എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായിട്ടും റിസൾട്ട് വരുന്നില്ല. ഞാൻ അന്വേഷിച്ചപ്പോഴേക്കും അവർ പറഞ്ഞ് ഇത്തവണ ടൈറ്റാണ്, പ്രാർത്ഥിക്കുക, അല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റണില്ലെന്ന്. ഞാൻ അച്ഛനെ വിളിച്ച് ചോദിച്ചു, അച്ഛൻ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ, മോളാകെ ഭയങ്കര അവസ്ഥയിലാണ്. അച്ഛൻ പറഞ്ഞു, എടി നീ പ്രാർത്ഥിക്കുക, അല്ലാണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ റിസൾട്ട് വന്ന് സ്കൂള് തുറക്കണതിൻ്റെ അന്നാണ് മാനേജ്മെൻറ്റ് റിസൾട്ട് വന്നത്. അപ്പോൾ ആ ഒരു ഉച്ചക്ക് മൂന്ന് മണിയായപ്പോൾ കൊച്ചി കൊന്ത ഒരു കയ്യിൽ ജപമാല പിടിച്ച് ഒരു കൈ എൻ്റെ മാതാവിൻ്റെ ഒരു ഫോട്ടോ ഞാൻ വാങ്ങിച്ച റൂമിൽ വെച്ച് അതെടുത്ത് നെഞ്ചത്ത് വെച്ച് മാതാവിനോട് കരഞ്ഞ് പറഞ്ഞുകൊണ്ട്, ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല, എന്നെ ഉപേക്ഷിച്ചെങ്കിൽ ഇനി അമ്മ മാതാവിൻ്റെ അടുത്തേക്ക് ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് കരഞ്ഞ് കിടന്ന് ഒരു ഞാനിത് കരച്ചിലായിട്ട് ഞാൻ മുറിയിലേക്ക് പുറത്ത് പോന്നു. ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ മമ്മി മമ്മി എന്ന് പറഞ്ഞ് വിളിക്കണ സ്വരം കേട്ട് ഞാൻ ഓടിച്ചെന്നപ്പോഴേക്ക് ഫോണിൽ മെസ്സേജ് വന്നിരിക്കണ, ഞങ്ങൾക്ക് അഡ്മിഷൻ, ഞാൻ ആഗ്രഹിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടി എന്നുള്ളത്. അപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നി. പിറ്റേ ദിവസം അവിടെ അഡ്മിഷൻ എടുക്കാൻ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ സാറ് തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് ഇവിടെ കിട്ടിയല്ലേ? അപ്പോൾ ഞങ്ങൾ എന്നാ കിട്ടി സാറേ. അപ്പോൾ അഡ്മിഷൻ ടെസ്റ്റ് ചെയ്ത് ഡേറ്റും പേരും ഒക്കെ പറഞ്ഞ് പേര് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സാറിങ്ങനെ താഴത്തോക്കാണ് നോക്കണത്. അപ്പോൾ സാറ് ചോദിച്ചെന്താ പേര്? ഞാൻ ലെന. സാറ് താഴത്തേക്ക് നോക്കിയിട്ട് കണ്ടില്ല, പിന്നെ മേളിലേക്ക് നോക്കിയപ്പോൾ ഏറ്റവും ഫസ്റ്റ് തന്നെ കിടക്കണം മോളുടെ പേര്. എനിക്ക് സന്തോഷം കൊണ്ട് എന്താ പറയണമെന്നറിയാൻ പാടില്ല. അച്ഛനപ്പം തന്നെ ഈ സാറപ്പം തന്നെ പറയണാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആരാ റെക്കമെൻഡ് ചെയ്ത ഇങ്ങനെ ഫസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ആൾ ചില്ലറക്കാരല്ലത്. ഞാൻ പറഞ്ഞ എൻ്റെ അമ്മ മാതാവല്ലാണ്ട് എനിക്ക് ആരുമില്ലായിരുന്നു സഹായത്തിന്. ഞാൻ അത്രത്തോളം മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത സമയത്തിന് മുമ്പായിട്ട് എനിക്ക് ഓവറി സിസ്റ്റിൻ്റെ ഒരു വേദനയുണ്ട്. രാത്രി ഒരുപാട് വിഷമിച്ച് വേദനിച്ച് നിലവിളിച്ച് തന്നെയാണ് ഞാൻ ഉറങ്ങിപ്പോകണത്. കാരണം എനിക്ക് അത്രയും വേദനയായിരുന്നു. ഞാൻ ആരോടും എൻ്റെ സഹോദരങ്ങളോടും ആരോടും പറഞ്ഞിട്ടില്ല. ഉടമ്പടി നിയോഗത്തിൽ ഞാൻ വെച്ചിട്ടില്ല. ഞാൻ അപ്പോഴും എൻ്റെ ഭർത്താവിന് സുഖമില്ലാണ്ടിരുന്നപ്പോൾ തുടങ്ങി ഞാൻ പ്രാർത്ഥിക്കണ വിശുദ്ധ പുരുഷനോടായിരുന്നു. വിശുദ്ധ പുരുഷനോട് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ആദ്യം കൊണ്ട് ആയുസിൻ്റെ ഒരു നിമിഷം പോലും കൂട്ടാൻ പറ്റില്ല. പക്ഷേ എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ കൈകളിലേക്ക് എത്തുമെങ്കിൽ അങ്ങ് എനിക്ക് ഞങ്ങൾക്ക് രോഗസൗഖ്യം നൽകുമെന്ന് ഉറപ്പായിട്ട് ഞാൻ വിശ്വസിക്കുന്നുവെന്ന്. ആ സമയം ഈ ഉടമ്പടി എടുത്തപ്പോൾ തുടങ്ങി ഞാൻ ഈ തൈലവും തേനും എല്ലാം ഉപയോഗിച്ച് വയറിലൊക്കെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ വരെ എനിക്ക് ആ വേദന വന്നിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് ഇയർ ബാലൻസിൻ്റെ ബുദ്ധിമുട്ട് വരുന്നതായിരുന്നു, അതും ഇപ്പോൾ വരെ എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ ഓരോ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ കുടുംബത്തിന് തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് എനിക്ക് പറ്റുന്ന രീതിയിൽ എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് സഹായങ്ങൾ, ചെറിയ രീതിയിൽ സഹായങ്ങൾ നൽകാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഉപവാസം എടുക്കുന്ന ബുധനാഴ്ച ദിവസങ്ങളിൽ രണ്ട് പൊതി ചോറൊക്കെ കെട്ടിയിട്ട് രണ്ട് കിലോമീറ്ററോളം ഞാൻ വണ്ടി ഓടിച്ച് പോയിട്ട് ലോട്ടറിയൊക്കെ വിൽക്കണ, കാൽ കാലൊക്കെ ഇല്ലാത്ത വീൽ ചെയറിലൊക്കെ വീ വിൽക്കണ ഒരു ചേട്ടനുണ്ട്. അവർക്ക് ഞാൻ ഓരോ പൊതി ചോറ് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ അടുത്തൊക്കെ വൃദ്ധസദനങ്ങളുണ്ട്. അവിടെ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച് അവിടെ കൊടുക്കാറുണ്ട്. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോഴേക്കും കുമ്പസാരവും പ്രാർത്ഥന ഇത് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മക്കളാണെങ്കിലും പേഴ്സണലായിട്ട് തന്നെ ഇപ്പോൾ ഭർത്താവും പേഴ്സ് ഒരു എന്ത് എവിടെ പരിപാടിയുണ്ട് എന്താണെങ്കിലും രാത്രി വൈകി ഏറെയാണെങ്കിലും പ്രാർത്ഥന ചൊല്ലാണ്ട് ഇപ്പം കിടക്കില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു. കാരണം പ്രാർത്ഥന അത് നിർബന്ധം പോലെ തന്നെയായി ഇപ്പം നമുക്കത് നമ്മുടെ ജീവിതത്തിൽ അത്രത്തോളം നമുക്ക് ഓരോ അനുഗ്രഹങ്ങൾ കിട്ടും തോറും നമ്മൾ എന്ത് പ്രതിസന്ധി വന്നാലും ഇപ്പോൾ തളർന്നു പോകാറില്ല. കാരണം നമുക്കത് ഇന്നല്ലെങ്കിൽ നാളെ ദൈവം കൈവിടില്ല എന്നുള്ള ഉറപ്പിന്മേൽ തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എന്നോട് ചില സമയത്തൊക്കെ ഭർത്താവ് ചോദിക്കാറുണ്ട്, ഇത്രത്തോളം ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടും താനെന്താ ഇങ്ങനെ ചിരിച്ചോണ്ട് നടക്കണേ, തനിക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറയും. അത് ഞാൻ പറയണത് ചിരിച്ചോണ്ട് നടന്നാലും അത് ഈശോയും മാതാവിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ നടക്കണം, എൻ്റെ ധൈര്യമാണത്. ആദ്യം പിടിച്ച് തരുന്നാൽ മരുന്നിന് കൊടുക്കാൻ കാര്യം നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാം ദൈവത്തിന് കൊടുത്താൽ നമുക്കുള്ള ആ ഒരു ആത്മബലം ഈശോ തന്നെ തരുമെന്നുള്ള അടിയുറച്ച വിശ്വാസത്തിലാണ് ഞാൻ നടക്കണതെന്ന്. അപ്പം ഞാൻ എന്ത് പ്രതിസന്ധി എൻ്റെ മക്കൾക്ക് ഭർത്താവിന് ആർക്ക് വന്നാലും ഞാൻ അവരോടൊക്കെ ഇത് തന്നെ പറയും. അതുപോലെ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ് രണ്ട് മൂന്ന് പേര് എൻ്റെ കൂടെ വന്നുകൊണ്ട് ഉടമ്പടി ഇവിടെ എടുത്തിട്ടുണ്ട് ആദ്യമായിട്ട്. അങ്ങനെ അവർക്കും വലിയ വലിയ അനുഗ്രഹങ്ങൾ ഇപ്പോൾ അവർ സാക്ഷ്യം പറയുക പറയുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
റോമ എട്ട് മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് തിരുവചനങ്ങൾ. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? സുപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ആൻസി ജസ്റ്റിൻ എന്ന ഈ സഹോദരി കുടുംബത്തോടൊരുമിച്ച് നിന്ന് കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി ആദ്യം സൂചിപ്പിച്ചത് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സഹോദരി ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ആദ്യം ഇതിനെക്കുറിച്ച് കേട്ടിരുന്നു, ഒരു അകൽച്ച തോന്നിയിരുന്നു. പിന്നീട് ഉടമ്പടിയുടെ സംരക്ഷണം ജീവിതത്തിൻ്റെ സംരക്ഷണമാണെന്ന ബോധ്യത്തോടു കൂടിയാണ് സഹോദരി വന്ന് ഉടമ്പടി എടുക്കുന്നതെന്ന് സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചു. തൊട്ടടുത്ത മാസം പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സഹോദരിയുടെ ജീവിത പങ്കാളിക്ക് നാല് വർഷം മുമ്പ് വന്ന സ്ട്രോക്കിൻ്റെ റിവ്യൂ ചെയ്യുന്നതിന് ഇ ജി എടുക്കണമെന്ന് പറഞ്ഞിരുന്നത്. അത് കുടുംബത്തെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട നിമിഷവുമായിരുന്നു. ആ രോഗത്തിൽ നിന്നുള്ള പൂർണ്ണമായ സൗഖ്യമാണോ, തുടർന്നും മരുന്നും ചികിത്സയും മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണോ എന്നറിയുന്ന ഒരവസരം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടമ്പടിയെടുത്ത നാൾ മുതൽ സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി തൈലം ശിരസിൽ പൂശി കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി പൂർണ്ണ സൗഖ്യത്തിനും ദൈവശക്തിയുടെ ഇടപെടലിനും വേണ്ടി നന്നായി പ്രാർത്ഥിച്ചിരുന്നുവെന്ന്. പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സ്ട്രോക്ക് വന്നത്. പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ റിവ്യൂ ഇ ജി ചെയ്യുന്നത്. ആ റിവ്യൂ ഇ ജി ചെയ്യുമ്പോൾ പൂർണ്ണ സൗഖ്യവും അവിടെ രക്തത്തിൻ്റെ ക്ലോട്ടിങ് ഒന്നുമില്ലെന്നും ആള് സാധാരണ ആരോഗ്യാവസ്ഥയിലേക്ക് മാറിയെന്നും മറ്റൊരു മരുന്നും ഇനി ആവശ്യമില്ലെന്നും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു. അതാണ് വലിയ സന്തോഷത്തോടു കൂടി ഈ കുടുംബം പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരു തിരുനടയിൽ ഉടമ്പടി ജീവിതം ആഴപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ ഒരു കാരണമായത്. ആദ്യം സാക്ഷ്യപ്പെടുത്തിയ വിഷയം ഇത് തന്നെയാണ്. രണ്ടാമത്തത്, മകൻ്റെ പഠനത്തിന് ശേഷം തുടർ പഠനത്തിന് വേണ്ടി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ അവിടെ ചെന്ന് എ സി സി എ എന്ന കോഴ്സിന് വേണ്ടിയുള്ള പ്രവേശനത്തിന് ചെല്ലുമ്പോൾ ഇത് മകന് പറ്റുമോ എന്നൊരു പേടി ശരിക്കും അതിൻ്റെ ഓറിയൻറ്റേഷൻ ക്ലാസ്സിൽ തോന്നിയിരുന്നു. എങ്കിലും മകൻ പറഞ്ഞു, ഞാനിത് പഠിച്ചോളാം, ഞാനിത് എടുത്തുകൊള്ളാം, എൻ്റെ കഴിവിൽ ആശ്രയിച്ചല്ല എൻ്റെ പരിശുദ്ധമ്മ എന്നെ സഹായിക്കുമെന്ന ബോധ്യത്തിൽ മകനത് ഏറ്റെടുക്കുകയും വീട്ടിലെല്ലാവർക്കും അത് മകനത് എങ്ങനെ തരണം ചെയ്ത് ആ പഠനം മുന്നോട്ട് കൊണ്ടുപോകും, അവൻ്റെ ഭാവി അപകടത്തിലാകുമോ എന്നൊക്കെ ആശങ്കപ്പെട്ടെങ്കിലും ഇന്ന് വരെയും അമ്മ മാതാവ് അതിൻ്റെ ആദ്യഘട്ട പഠനം മുഴുവനും നന്നായി പൂർത്തീകരിക്കുവാൻ പറ്റുന്ന വിധത്തിൽ മകനെ നയിച്ചു, വിജയങ്ങൾ നൽകി. അതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത്തത് അതിലും മികച്ച ഒരു സാക്ഷ്യമാണ് പങ്കുവെച്ചത്. അത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സ്റ്റേറ്റ് സിലബസിൽ എസ് എസ് എൽ സി പാസ്സായ മോളുടെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടാണ്. എങ്ങും അഡ്മിഷൻ കിട്ടുന്നില്ല, മാനേജ്മെൻറ്റ് സീറ്റിൽ പോലും ഒരു അഡ്മിഷൻ നേടിയെടുക്കുവാൻ മോൾക്ക് സാധിക്കുന്നില്ല. അറിയാവുന്ന അധ്യാപകരും ബന്ധമുള്ള അച്ഛനുമൊക്കെ എല്ലാവരെയും ഇങ്ങനെ സമീപിച്ചുവെങ്കിലും മറ്റെവിടെയെങ്കിലും അന്വേഷിക്കുവാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. സഹോദരി പറയുന്നുണ്ട്, എല്ലാവരും പ്രവേശനം കിട്ടില്ലെന്ന് പറയുമ്പോഴും പള്ളിമുറ്റത്തുള്ള സ്കൂൾ വരെ ഞാൻ പോവുകയും അവിടെ ഞാൻ നടക്കുമ്പോൾ ഉപ്പ് വിതറി അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ കൊടുത്തുകൊണ്ടാണ് ഞാൻ തിരികെ പോന്നിരുന്നത്. മകൾ ഇത്രയും മാർക്ക് മേടിച്ചിട്ടും തുടർ പഠനം സാധിക്കാത്തതിൻ്റെ വലിയ വിഷമത്തിൽ അവൾ സങ്കടത്തിലാവുകയും ചെയ്തു. അങ്ങനെ ഈ മാനേജ്മെൻറ്റ് സീറ്റിലെങ്കിലും അഡ്മിഷന് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുമ്പോഴുണ്ട് ആ ഒരു സന്ധ്യാനേരത്ത് രാത്രിയിൽ പ്രാർത്ഥനയിൽ ഒരു മുടക്കവുമില്ലാതെ വിശ്വസ്തതയിൽ നിലനിൽക്കുമ്പോൾ അത് സ്കൂളിൽ ചെന്ന് അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അത് സഹോദരി പറയുന്നുണ്ട്, അടുത്ത ദിവസം സ്കൂളിൽ ചെല്ലുമ്പോൾ ആ മാനേജ്മെൻറ്റ് ലിസ്റ്റ് എടുത്തിട്ട് അധ്യാപകർ ഏറ്റവും താഴെയുള്ള പേരുകളാണ് നോക്കുന്നത്, അവിടെ എവിടെയെങ്കിലും ഈ വ്യക്തി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടി. അമ്മ മാതാവിൻ്റെ ഇടപെടലും സംരക്ഷണവും എത്ര കണ്ട് നമ്മുടെ വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതത്തെ അമ്മ മാതാവ് ആദരിച്ച് അംഗീകരിച്ച് അനുഗ്രഹിക്കുന്നു എന്നതിൻ്റെ അടയാളമായും സഹോദരി പറയുക, ആ താഴെയുള്ള പേരുകളൊക്കെ വായിച്ച് വായിച്ച് നോക്കി ഇതിലൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുകളിലേക്ക് പേര് നോക്കി വരുമ്പോഴാണ് ഒന്നാമതായിട്ട് മകളുടെ പേര് ആ മാനേജ്മെൻറ്റ് ലിസ്റ്റിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് അവർ ചോദിച്ചത്, ഈ മകൾക്ക് വേണ്ടി ആരാണിവിടെ ഇത്ര വലിയ റെക്കമെൻഡേഷൻ ചെയ്തിരിക്കുന്നത്? മനുഷ്യന് അസാധ്യമായത്, മനുഷ്യന് തരുവാനാവാത്തതിനപ്പുറമുള്ളത് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ നിസ്സാരമായി ഏറ്റവും മികച്ചത് ആ അമ്മ മാതാവിലൂടെ നമുക്ക് അനുവദിച്ച് തരുന്നു എന്നതിൻ്റെ അടയാളമാണ് മാനേജ്മെൻറ്റിൽ ഒന്നാമത്തെ പേരുകാരിയായി മകള് ആ അഡ്മിഷൻ നേടിയതെന്ന് കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ ജീവിതാനുഭവത്തെയും അമ്മയുടെ തിരുനടയിൽ നന്ദിയോടെ ഏറ്റുപറയുമ്പോൾ കുടുംബം പറയുന്നുണ്ട്, ഒന്നും കഴിവിനാലല്ല, ദൈവകൃപയാൽ മാത്രം. അസാധ്യമെന്നെല്ലാവരും പറഞ്ഞിടത്ത് ഞങ്ങൾക്ക് ജീവിതത്തിൻ്റെ ഈ നന്മകൾ സുസാധ്യമാക്കി തന്നത് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹത്താൽ മാത്രമാണ്. നമ്മുടെ ജീവിതങ്ങളെ, അതിൻ്റെ അവസ്ഥകളെ അമ്മ മാതാവിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്.